മുജ്ജന്മ സുകൃതം. ശബരിമല മേൽശാന്തിയായി ചുമതലയേറ്റെടുത്ത ശേഷം ഇ ഡി പ്രസാദ് നമ്പൂതിരിയുടെ ആദ്യ പ്രതികരണം ഇതായിരുന്നു.
പറഞ്ഞറിയിക്കാനുള്ള വാക്കുകളില്ല, ഒരു മുജ്ജന്മ സുകൃതം എന്നേ തോന്നിയിട്ടുള്ളൂ. വളരെയധികം സന്തോഷമാണ്, വാക്കുകൾ വരുന്നില്ല.
ആദ്യ തവണ നറുക്കെടുപ്പിൽ ശബരിമല മേൽശാന്തിയാകാൻ കഴിയാതിരുന്നപ്പോൾ വലിയ ദുഃഖമായിരുന്നു.
ആദ്യത്തെ തവണ കിട്ടാണ്ടിരുന്ന വളരെയധികം അപ്പോൾ ഫീൽ ചെയ്തില്ലെങ്കിലും വൈകുന്നേരം ഭയങ്കരമായിട്ട് വിഷമം വന്നിരുന്നു. രണ്ടാമത്തെ തവണ ഇപ്പോൾ ആ വേദനയ്ക്കൊരു തീവ്രത കുറഞ്ഞു. മൂന്നാമത്തെ തവണ ഇപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാൻ തന്നെ സമയം. ഞാൻ ശാന്തി ചെയ്യുന്ന അമ്പലം ഒരു അയ്യപ്പൻ്റെ അമ്പലമാണ്, ആറേശ്വരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളുടെ ശബരിമല എന്ന ചെറിയൊരു, ഇത്ര ദൂരമൊന്നും ഇല്ലെങ്കിലും ഒരു പത്തഞ്ഞൂറ് മീറ്റർ മലയുടെ മുകളിലാണ് അമ്പലം സ്ഥിതി ചെയ്യണത്. അപ്പോൾ അവിടെ മുപ്പട്ട ശനി എന്നുള്ളൊരു ദിവസമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടില്ല. ഫോണുകൾ വരുമ്പോഴാണ് ഇങ്ങനെ കിട്ടിയതായിട്ട് അറിഞ്ഞത്.
ശബരിമല മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അപ്പൂപ്പൻ താടി പോലത്തെ അവസ്ഥയിലായിപ്പോയി.
മനസ്സ് ഫുള്ളായിട്ട് എംപ്റ്റി ആയിട്ടുള്ള പോലെ, ഒരു അപ്പൂപ്പൻ താടി പോലത്തെ ഒരവസ്ഥ, ആങ്സൈറ്റി കൊണ്ട് എല്ലാം മറന്നൊരവസ്ഥ, എന്താണ് ചെയ്യേണ്ടതെന്നോ എന്നോ ഒന്നും അറിയില്ലാത്തൊരവസ്ഥ വന്നു. വളരെയധികം സന്തോഷം തോന്നി.
അയ്യപ്പനെ പൂർണ്ണമായും മനസ്സിൽ ധ്യാനിച്ച് തൊഴുതു പോകുക, ഇത്രമാത്രമാണ് പറയാനുള്ളത്.
ഒരു പരിധിയിലധികം തിരക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പല ഒരേപോലത്തെ പെരുമാറ്റങ്ങളായിരിക്കില്ല, അവരും ഒരുപാട് സമയങ്ങൾ നിന്ന് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ ഭക്തർക്ക് തോന്നാം നമ്മളെ തൊഴാൻ വരെ സമ്മതിക്കണില്ല എന്ന്. അയ്യപ്പനെ പൂർണ്ണമായിട്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തൊഴുതു പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
വൃശ്ചികം ഒന്ന് തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് പുതിയ മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിയായിരിക്കും ശബരിമല ക്ഷേത്രനട തുറക്കുക. അയ്യപ്പനെ പൂർണ്ണമായും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദർശനം നടത്തുക, ഇക്കാര്യമാണ് ശബരിമല മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിക്ക് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.